മലയാളികൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു താരമാണ് Kavya madhavan. സിനിമാ ലോകത്തെ ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായിരുന്ന ഒരു വ്യക്തി. പിന്നീട് dileep-ഉമായി വിവാഹം കഴിഞ്ഞതോടുകൂടിയാണ് സിനിമാ ലോകത്തോട് കാവ്യ വിട പറയുന്നത്. ഇക്കഴിഞ്ഞ മാസത്തിലായിരുന്നു കാവ്യയുടെ അച്ഛനായ p madhavan അന്തരിച്ചു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലധികം വൈറലായിരുന്നത്. കാവ്യയ്ക്കൊപ്പം എല്ലാ സെറ്റിലും കാവ്യയുടെ വളർച്ചയിലുമെല്ലാം ഒപ്പം നിന്ന അച്ഛൻ കാവ്യ വിട്ടു പോയത് അപ്രതീക്ഷിതമായിരുന്നു. പെട്ടെന്നുള്ള ഒരു നെഞ്ചുവേദനയെ തുടർന്ന് ആശുപത്രിയിലേക്ക് എത്തിച്ചപ്പോൾ മരണം സംഭവിക്കുകയായിരുന്നു. ഇന്നിതാ വളരെ വേദനയോടുകൂടി അച്ഛനെക്കുറിച്ച് ഒരു കുറിപ്പ് കാവ്യ പങ്കുവയ്ക്കുകയാണ്. ഇന്ന് കാവ്യ മാധവന്റെ 40-ാമത്തെ പിറന്നാളാണ്. ഈ ഒരു നിമിഷം അച്ഛൻ കൂടെയില്ലല്ലോ എന്നുള്ള ദുഃഖമാണ് കാവ്യ ആരാധകരുമായി പങ്കുവയ്ക്കുന്നത്. തന്റെ ഓരോ പിറന്നാളിനും ഓരോ ഓർമ്മ ദിനവും അച്ഛന്റെ സാന്നിധ്യം കൊണ്ട് അവിസ്മരണീയമായിരുന്നു. ഇന്ന് അച്ഛൻ കൂടെയില്ലാത്ത ആദ്യത്തെ പിറന്നാളാണ്. മനസ്സിൽ മായാത്ത ഓർമ്മകളും വാത്സല്യവും സമ്മാനിച്ച അച്ഛന്റെ സ്മരണകളാണ് ഈ ജന്മദിനത്തിൽ എനിക്ക് സാന്ത്വനമാകുന്നത് എന്നാണ് കാവ്യ പങ്കുവച്ചിരിക്കുന്നത്. കാവ്യയുടെ വളർച്ചയ്ക്ക് വേണ്ടിയും കാവ്യയ്ക്ക് ഒപ്പം കൂടെ ഉണ്ടാവണമെന്നുള്ളതുകൊണ്ടും കാവ്യയുടെ അച്ഛൻ ചെന്നൈയിലായിരുന്നു താമസിച്ചത്. കാവ്യയുടെ തൊട്ടടുത്ത് വീടെടുത്ത് താമസിക്കുകയായിരുന്നു അച്ഛനായ മാധവൻ. മാത്രമല്ല, dileep-ന്റെ ദേ പുട്ട് എന്ന ചെന്നൈയിലെ സംരംഭവും കാവ്യയുടെ അച്ഛൻ മാധവനാണ് നോക്കി നടത്തിയിരുന്നത്. അമ്മ ശ്യാമളയും അച്ഛനൊപ്പം ചെന്നൈയിൽ തന്നെയായിരുന്നു താമസം. ഇതിനിടയിലായിരുന്നു പെട്ടെന്ന് ഹൃദയാഘാതമുണ്ടാവുകയും മരണം സംഭവിക്കുന്നത്. അത് ആ കുടുംബത്തെ വല്ലാതെ വേദനിപ്പിച്ചത് തന്നെയാണ്. ഇന്ന് ഒരുപാട് പേരാണ് കാവ്യയ്ക്ക് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് രംഗത്ത് വരുന്നത്.